Hello, good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. ഒരു കട്ടിങ്ങിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഏതൊക്കെ കളറാണെന്ന് നമ്മളിത് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കട്ടിങ്ങിനാണ് കേട്ടോ നമുക്ക് ഇരുപത് രൂപ വരുന്നത്. ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കട്ടിങ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ആ ഒരു കട്ടിങ്ങിൻ്റെ റേറ്റാണ് നമ്മൾ ഇരുപത് രൂപ എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാത്തിൻ്റെയും കളർ നമ്മളിതാ ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ ചൈനീസ് ബോൾസിൻ്റെ കട്ടിങ് നമുക്ക് മണ്ണിലോ മണലിലോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് വേര് പിടിപ്പിച്ച് എടുക്കാവുന്നത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പം എനിക്ക് മിസ് ചെയ്യുന്നത് എൻ്റെ മുറ്റത്ത് പണ്ടുണ്ടായിരുന്ന നമ്മുടെ ചൈനീസ് ബോൾസ് ആയിരുന്നു കേട്ടോ. ആ വീഡിയോ തപ്പിയെടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ ദേ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അന്ന് കൂട്ടുകൂടിയവർക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഓർമ്മകൾ ആയിട്ടൊന്ന് ഓർത്തെടുക്കാം. പുതിയതായിട്ട് കാണുന്നവർക്ക് കണ്ടിട്ടില്ലാത്തൊരു വീഡിയോ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുകയും ചെയ്യാം കേട്ടോ. നോക്കട്ടെ, കിട്ടുവാണെങ്കിൽ കൊടുക്കുകയുള്ളൂ കേട്ടോ. കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ട് തപ്പിയെടുക്കാൻ ഭയങ്കര പാട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ. ഇനി നമുക്ക് വരുന്ന നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്ങാണ്. അത് ഒരു കട്ടിങ്ങിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ അതും ഏതൊക്കെ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ഇതാ വീഡിയോയിൽ നമ്മളിതാ കൊടുത്ത് കൊടുത്ത് പോകുന്നുണ്ട്. ഒരു കട്ടിങ്ങിനാണ് മുപ്പത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. അതും ഇതുപോലെ തന്നെ നമുക്ക് ജിഫി ബാഗിലൊക്കെ ഇത് നല്ല ഈസി ആയിട്ട് വേര് പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ മണ്ണിലും കിട്ടും, മണലിലും ഇതാ നമുക്കിതൊക്കെ റൂട്ട് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. കട്ടിങ് വാങ്ങുമ്പോൾ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് ഇടുക. അതൊന്ന് ഫ്രഷായി വന്നു കഴിയുമ്പോൾ അതിൻ്റെ കുറച്ച് ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നട്ട് വയ്ക്കുക കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. വേറെ രീതിയിൽ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. എപ്പേഷ്യയുടെ റൂട്ടഡായിട്ടുള്ള ചെറിയ പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ്. അതുപോലെ തന്നെ യൂഫോർബിയയുടെ പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്. ഇനി നമുക്ക് കുറച്ച് വിഗോണിയയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട്. അതും ഇരുപത് രൂപ തന്നെയാണ് റേറ്റ്. ചെറിയ ചെറിയ പ്ലാന്റുകൾ ആയിരിക്കും കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്ന വലിയ പ്ലാന്റുകളായിരിക്കും, ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളായിരിക്കും നമുക്ക് ഇരുപത് രൂപ റേറ്റിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണേൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ.